ഇതാ നേരൊക്കെ ഇങ്ങനെ വെളുത്ത് വരുന്ന സമയമാണ്. നമ്മളെ ഇന്ന് ഒരു വീണ് കിട്ടിയ സൗഭാഗ്യം എന്നൊക്കെ പറയില്ലേ, അപ്പൊ എന്ന പോലെ നമ്മളെ കൂടെ ഒരാളുണ്ട്. എൻ്റെ ഏട്ടൻ്റെ ഒരു ഫ്രണ്ടാണ് അല്ലേ. അപ്പോൾ നമ്മളൊരു ഫോക്ക് കലാകാരനാണ്. അപ്പൊ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ഇതാ ഈ കാണുന്ന എൻ്റെ വീടാണ്. അപ്പൊ ഇന്നലെ രാത്രി അങ്ങനെ ഇവിടെ ആയിരുന്നു. ഒരു യാത്രാമധ്യേ കിട്ടിയതാണ്, ഒരു പ്രോഗ്രാം കഴിഞ്ഞ് വരുന്ന വഴിയിൽ. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് അദ്ദേഹത്തോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. ഇദ്ദേഹത്തെ എല്ലാവരും അറിയുണ്ടാവും, കാരണം നമ്മുടെ മണികണ്ഠേട്ടനെ നാടൻ പാട്ടുകളിലൂടെ ബിഗ് സ്ക്രീനിൽ വരെ എത്തിയ നിറഞ്ഞു നിൽക്കുന്ന ഒരു കലാകാരനാണ് ഇദ്ദേഹം. അപ്പോൾ ഇദ്ദേഹം നമ്മുടെ കൂടെ ഉണ്ടെന്ന്. ഓക്കെ, എന്തൊക്കെയായിട്ടാ വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു. എനിക്ക് മെനഞ്ഞാന്ന് ഇവിടെ കോഴിക്കോട് വടകരയിൽ ഒരു നാടൻപാട്ടുള്ള ഊത്താല എന്ന് പറഞ്ഞൊരു സമിതിയുടെ ഒപ്പം ഒരു നാടൻപാട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിപ്പോ നിൽക്കുന്നത് കൂട്ടുകാരെ, ഞാൻ മലപ്പുറം ജില്ലയില് വെണ്ണിയൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. വെണ്ണിയൂര് സൂര്യഗായത്രി എന്ന് പറഞ്ഞ നാടൻ പാട്ട് ഒരു സമിതിയുടെ ആ എല്ലാം എല്ലാമായ എൻ്റെ ഒരു ചങ്ക് ബ്രോയുടെ വീട്ടിലാണ്. സുനിൽ സംഗീതാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പൊ ഞങ്ങള് നാല് വർഷത്തോളം നമ്മള് സോഷ്യൽ മീഡിയയിലും ചാറ്റിങ് മാത്രമേ ഉള്ളൂ. ആദ്യമായിട്ടാണ് അദ്ദേഹത്തെ ഞാൻ നേരിട്ട്, അദ്ദേഹം എന്നെയും ഞാനും അദ്ദേഹത്തെ നേരിട്ട് കാണുന്നത്. അദ്ദേഹത്തിന്റെ വീടാണ് ഈ കാണുന്നത്. അപ്പൊ ഇന്നലെ വടകരത്തെ പ്രോഗ്രാം കഴിഞ്ഞ് ആ ഒത്തിരി നാളുകൊണ്ട് നമ്മൾ ഒന്ന് കാണണമെന്ന് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പറയുന്നതല്ലാതെ നടന്നിട്ടില്ല. പക്ഷെ ഇന്നലെ അത് നടന്നു. ഇന്നലെ വടകരത്തെ പരിപാടി കഴിഞ്ഞ് ഞാൻ അവിടുന്ന് കയറിയപ്പോ ഞാൻ ഉടനെ വിളിച്ചപ്പോ അവനിവിടെ ഉണ്ടെന്ന് അറിഞ്ഞു. പല സമയത്തും ഞാൻ വിളിക്കുന്ന സമയത്ത് ആളെ കിട്ടാറില്ല. നമുക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും രണ്ടും തിരക്കായതുകൊണ്ട് കാണാൻ പറ്റില്ല. പക്ഷെ ഇന്നലെ ആ കാര്യം നടന്നു. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് വെണ്ണിയൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത്, മലപ്പുറം ജില്ലയിൽ വെണ്ണിയൂർ സൂര്യഗായത്രി എന്ന് പറഞ്ഞ നാടൻപാട്ട് സമിതിയുടെ എല്ലാമെല്ലാമായ സുനിൽ സംഗീതിന്റെ വീട്ടിലാണ്. പിന്നെ എന്നെ എല്ലാവർക്കും അറിയാം. ആ നാടൻപാട്ടും സിനിമ, ചെറിയ സിനിമ വർക്കും. ഞാൻ ഒരു സിനിമ അഭിനയിച്ചു, മുഗൾ പരപ്പ് എന്ന് പറഞ്ഞൊരു സിനിമ അഭിനയിച്ചു. അതിലൊരു പാട്ടും പാടി. അതില് മരുതെന്ന് പറഞ്ഞ നല്ലൊരു കഥാപാത്രം ചെയ്ത് കേരളത്തിൽ അമ്പത് തിയേറ്ററോളം പിടിച്ച ഒരു സിനിമയാണ്. ഒന്ന് രണ്ട് സിനിമയിൽ ചെറിയ പാട്ടുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒട്ടേറെ ആൽബങ്ങള് അങ്ങനെ പോകുന്നു. പ്രോഗ്രാമൊക്കെ ഉണ്ട്. ഇനിയിപ്പോ സീസൺ വരെയാണ്. നമുക്ക് പ്രളയ സമയത്തൊക്കെ നമുക്ക് കലാകാരന്മാർക്ക് ഒരുപാട് പ്രോഗ്രാമൊക്കെ നഷ്ടപ്പെട്ട സമയമാണ്. ഈ വർഷം എന്തായാലും അത് നമുക്ക് പ്രോഗ്രാമൊക്കെ ഉണ്ട്.
ഓക്കെ, അപ്പൊ നമ്മുടെ വയനാടിന്റെ സ്വന്തം കലാകാരൻ തന്നെയാണ് അല്ലേ? വയനാടാണ് ജന്മദേശം, ഇപ്പൊ താമസിക്കുന്നത് തിരുവനന്തപുരത്ത്. ഓക്കെ, അപ്പൊ നമ്മളെ വയനാടിന്റെ ആ തനത് പാട്ടൊന്ന് പാടാവോ?
അപ്പൊ എന്തായാലും ഈ പറച്ചിൽ മാത്രമല്ല, എന്തായാലും ഇവിടെ വന്നതിന് വേണ്ടി നിങ്ങളെ നാട്ടുകാർക്കും ഈ യൂട്യൂബിന് വേണ്ടി ഞാനൊരു വയനാട്ടിലെ ഒരു തനത് പാട്ട് പാടാം. ദാസയ്യാരോ രാജാ ദാസയ്യാരോ രാജാ ദാസയ്യാരോ രാജകുമാരുതാ ദാസയ്യാരോ രാജാ ദാസയ്യാരോ രാജാ ദാസയ്യാരോ രാജകുമാരുതാ ഇല്ലിമുള്ളോ നാരകമുള്ളോ ഓ ഇല്ലിമുള്ളോ നാരകമുള്ളോ സൈസംബക നാരകിതോ, ഇല്ലിമുള്ളോ നാരകമുള്ളോ സൈസംബക നാരകിതോ, കുട്ടോളു കുളുത്തു തിരികനോടു ലീലെ ലീനം ബാധാരിന നന്നി നിന്നി ലീല, കുട്ടോളു കുളുത്തു തിരികനോടു ലീലെ ലീനം ബാധാരിന നന്നി നിന്നി ലീല, ദാസയ്യാരോ രാജാ ദാസയ്യാരോ രാജാ ദാസയ്യാരോ രാജകുമാലുദാ.
വളരെ നന്നായിട്ടുണ്ട്.
നമുക്ക് സമയമില്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ ഒരു ദിവസം
പ്രോഗ്രാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്കുള്ള യാത്രയിലാണ് അദ്ദേഹം. അപ്പോൾ എന്തായാലും കുറച്ച് സമയം നമ്മളെ കൂടെ ചെലവഴിച്ചതിന് വളരെ നന്ദിയുണ്ട്. എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.